കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നൊട്ടു ചിലമ്പിൻ കലമ്പലുകൾ.
അയ്യയ്യ വരവം വിളിപ്പൂങ്കല മെയിലണിഞ്ഞ കരിമ്പൂതം. അയ്യയ്യ വരവം വിളിപ്പൂങ്കല
മെയിലണിഞ്ഞ കരിമ്പൂതം. കാതിൽ പിത്തളത്തോട കഴുത്തിൽ കലപലെ പാടും പണ്ടങ്ങൾ, അരുകിൽ അലുക്കണിച്ചായ കിരീടം തലയിലണിഞ്ഞ കരിമ്പൂതം. അരുകിൽ അലുക്കണിച്ചായ കിരീടം തലയിലണിഞ്ഞ കരിമ്പൂതം. ചെപ്പിണച്ചം മണിക്കുത്തുമുലകളിൽ ചെലിലിഴയും പൂമാല്യം, പുറവടിവപ്പടി മൂടിക്കിടക്കും ചെമ്പൻ വാർകുഴൽ മുട്ടോളം. ചൊപ്പുകൾ മീതെ ചാർത്തിയ രമണി കെട്ടിയ വെള്ളപ്പാവാട, അയ്യയ്യ വരവഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂതം.
എവിടെ നിന്നാണ് ഈ ഭൂതം വരുന്നത് നിങ്ങൾക്കറിയാമോ?
പറയന്റെ കുന്നിന്റെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി തുറുകണ്ണും പായിച്ച് പകലൊക്കെ പാർക്കുന്നു ഭൂതം. പൈക്കളെ മേയ്ക്കുന്ന ചെക്കന്മാരുച്ചയ്ക്കു പച്ചില പൂന്തണൽ പോകും. പൈക്കളെ മേയ്ക്കുന്ന ചെക്കന്മാരുച്ചയ്ക്കു പച്ചില പൂന്തണൽ പോകും. ഒറ്റയ്ക്കുമേയുന്ന പയ്യൻ മുലകളെ തെറ്റന്നീ ഭൂതം കുടിക്കും. ഒറ്റയ്ക്കുമേയുന്ന പയ്യൻ മുലകളെ തെറ്റന്നീ ഭൂതം കുടിക്കും. മണമേറുമന്തിയിൽ ബന്ധുഗൃഹം പുകാനുഴറി കുതിക്കുമാക്കാരേ. മണമേറുമന്തിയിൽ ബന്ധുഗൃഹം പുകാനുഴറി കുതിക്കുമാൾക്കാരേ. അകലേക്കകലേക്ക് വഴിതെറ്റിച്ചിപ്പൂതം അവരോടും താമ്പൂലം വാങ്ങും. അകലേക്കകലേക്കു വഴിതെറ്റിച്ചിപ്പൂതം അവരോടും താമ്പൂലം വാങ്ങും.
പൊട്ടിച്ചിരിച്ചാലില്ലേ പിന്നെ നടത്തം തന്നെ നടത്തം, ഒടുക്കം മനസ്സിലാവും. അപ്പോൾ ഒന്ന് മുറുക്കാനെടുത്ത് ആ വഴിവക്കത്ത് വെച്ചു കൊടുത്താൽ മതി, വഴിയൊക്കെ തെളിഞ്ഞു കാണും. അവർ പോയാൽ ഭൂതം വന്നിട്ട് ആ മുറുക്കാനെടുത്ത് മുറുക്കി തെച്ചിപ്പൊന്തയിലേക്ക് പാറ്റി ഒരു തുപ്പും തുപ്പും. അതാണല്ലോ ഈ തെച്ചിപ്പൂവൊക്കെ ഇങ്ങനെ ചോക്കണത്.
നിശൂന്യത നടമാടും പാതിരതൻ മച്ചുകളിൽ നിരനിരയായി കത്തിക്കും മായാദീപം. തലമുടിയും വേറിടുത്തലസമിവൾ പൂപ്പുഞ്ചിരി വിലസിടവേ വഴിവക്കിൽ ചെന്നു നിൽക്കും. നേരവും നിലയും വിട്ടാ വഴി പോം ചെറുവാല്യക്കാരി ഇവളാകർഷിച്ചതിചതുരം. ഏഴു നിലമാളികയായി തോന്നും കരിമ്പനമേലവരെ കേറ്റിക്കുരലിൽ വയ്ക്കും. തഴുകിയുറങ്ങിടുമത്തരുണരുടെയുപ്പേറും കരുതിവൾ ഞൊട്ടിഞ്ഞുണച്ചിറക്കും. പറയന്റെ കുന്നിന്റെ മറ്റേ ചെരുവിലെ പാറകളിൽ ചിന്നും മുടിയും എല്ലും.
ഈ അസത്ത് ഭൂതത്തിന് എന്തിനാ നമ്മൾ നെല്ലും മുണ്ടും ഒക്കെ കൊടുക്കുന്നതെന്നല്ലേ? ആവൂ, കൊടുക്കാഞ്ഞാൽ പാപമാണ്. ഇതെല്ലാം ഭൂതം പണ്ടു ചെയ്തതാണ്. ഇപ്പോൾ അതാരെയും കൊല്ലില്ല. ഭൂതത്തിന് എപ്പോഴും വ്യസനമാണ്. എന്താ ഭൂതത്തിന് വ്യസനമെന്നോ? കേട്ടോളൂ.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു മാനത്തമ്പിളി മാമനെ കാട്ടിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിട്ടു മാമു കൊടുക്കുന്നു നങ്ങേലി, മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലു തലയിൽ വെച്ചാൽ പേനരിച്ചാലു തങ്കക്കൂടത്തിനെ താലോലം പാടിയിട്ടു തങ്കക്കട്ടിലിൽ പട്ടു വിരിച്ചിട്ടു തണു തണു പൂന്തുട തട്ടിയുറക്കിട്ടു ചാഞ്ഞു മയങ്ങുന്നു നങ്ങേലി. ഉണ്ണിക്കേഴുവയസ്സു കഴിഞ്ഞു കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു.
വെള്ളപ്പൊൽത്തിര ഇത്തിരി കുമ്പമേൽ പുള്ളിയിലക്കരമുണ്ടു മുടിപ്പിച്ചു. വള്ളികൾ കുട്ടിക്കുടുമയും കെട്ടിച്ചു വെള്ളി പൂങ്കവിൽ മെല്ലെ തുടച്ചിട്ടു. കയ്യിൽ പൊൻപിടി കൊച്ചെഴുത്താണിയും മൈട്ടേറെ മിനുക്കിയൊരോലയും അങ്ങനെ അങ്ങനെ നീങ്ങിപ്പോമൊരു തങ്കക്കൂടത്തിനെ. വയലിന്റെ മൂലയിലിടവഴി കേറുമ്പോൾ പടർപന്തൽ പോലുള്ളോരരയാലിൻ ചൂടത്തി മറയും വരെ പടിപ്പുരയിന്നു നോക്കുന്നു നങ്ങേലി. കുന്നിൻ മോളിലെ കുന്നി കയറി കന്നും പൈക്കളും മേയുന്ന കണ്ടു. ചെത്തിപ്പൂവുകൾ പച്ചപ്പടർപ്പിൽ നിന്നെത്തി നോക്കി ചിരിക്കുന്ന കണ്ടു. ചെത്തിപ്പൂവുകൾ പച്ചപ്പടർപ്പിൽ നിന്നെത്തി നോക്കി ചിരിക്കുന്ന കണ്ടു. മൊട്ടപ്പാറയിൽ കേറിയൊരാട്ടിൻ പറ്റം തുള്ളിക്കളിക്കുന്ന കണ്ടു. ഉങ്ങും പുന്നയും പൂത്തതിൽ വണ്ടുകളെങ്ങും പാറിക്കളിക്കുന്ന കണ്ടു. അവിടുന്ന് മെല്ലെ നടന്നാനുണ്ണി പറയന്റെ മണ്ടകം കണ്ടാനുണ്ണി പറയന്റെ കുന്നിന്റെ മറ്റേ ചെരുവിലെ കുരസി ഇറങ്ങി നടന്നാനുണ്ണി. പാറക്കെട്ടിന്റെ കൊച്ചു പിളർപ്പിലെ കിളിവാതിലപ്പോൾ തുറന്നു ഭൂതം. ആറ്റിലൊലിച്ചെത്തും അമ്പലപ്പൂ പോലെ ആടിക്കുഴഞ്ഞെത്തും അമ്പിളിക്കല പോലെ പൊന്നും കൂടം പോലെ പൂവമ്പഴം പോലെ പോന്നു വരുന്നോനെ കണ്ടു ഭൂതം. പൊന്നും കൂടം പോലെ പൂവമ്പഴം പോലെ പോന്നു വരുന്നോനെ കണ്ടു ഭൂതം. ഭൂതത്തിനുള്ളിൽ ഒരു കിളി തോന്നി ഭൂതത്തിൻ മാറത്തു കോരി തരിച്ചു. ഭൂതമൊരോമന പെൺകിടാവായി പുത്തമരത്തിന്റെ ചൂട്ടിലും നിന്നു.
എന്നിട്ട് ഭൂതം ഉണ്ണിയോട് കൊഞ്ചി കൊഞ്ചിക്കൊണ്ട് പറയുകയാണ്, പൊന്നുണ്ണി പൂങ്കരളേ പൊണണയും പൊൻകതിരേ കൊലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ.
പൊന്നുണ്ണി പൂങ്കരളേ പൊന്നണയും പൊൻകതിരേ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങനയോ.
കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലിരുന്നൊരു നീയും പെൺകൊടിയെ.
പൊന്നുണ്ണി പൂങ്കരളേ പൊന്നണയും പൊൻകതിരേ വണ്ടോടിൻ വടിവിലെഴും നിലക്കല്ലോലകളിൽ മന്തളിരിൽ തൂവെള്ളി ചെറുമുല്ല പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റ് ഇവിടെ ഇരുന്നെഴുതാലോ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ.
പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയെ കൊലയെഴുത്താണികളെ കാട്ടിവിത ഞാൻ കളവു.
പിന്നെ പള്ളിക്കൂടത്തിൽ പോയില്ല. സുഖായി എന്നല്ലേ വിചാരം? കേട്ടോളൂ, എഴുത്താണി ഇരുമ്പല്ലേ, അതങ്ങട് പിടിവിട്ടപ്പോൾ ഭൂതം വന്നു പിടിച്ചു മെല്ലെ കൂട്ടിക്കൊണ്ടങ്ങട്ടു പോയി.